പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സത്യം ചെയ്യൽ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. മനുഷ്യർക്ക് സത്യം ചെയ്യേണ്ടി വരുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടാകും. അതായത് കുറ്റം ചെയ്യാത്ത ഒരാളുടെ പേരിൽ ആളുകൾ കുറ്റം ആരോപിക്കുന്നു. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ അയാൾക്ക് കഴിയാതെ വരുമ്പോൾ അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി അയാൾക്ക് സത്യം ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രമേ വിശ്വാസികളായ നമ്മൾ സത്യം ചെയ്യാൻ പാടുള്ളൂ. അതായത് അള്ളാഹുവാണ് സത്യം, ഞാൻ തെറ്റു ചെയ്തിട്ടില്ല എന്ന് പറയുക, അതാണ് സത്യം ചെയ്യൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്ലിഫു ബി ആബായിക്കും വമൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫു ബില്ലാ. നിങ്ങളുടെ പിതാക്കളുടെ പേരിൽ നിങ്ങൾ സത്യം ചെയ്യരുത്. വല്ലവനും സത്യം ചെയ്യുന്നുവെങ്കിൽ അത് അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യട്ടെ. സ്വന്തം മാതാപിതാക്കളുടെ പേരിൽ പോലും സത്യം ചെയ്യുന്നത് മഹാപാപമായ ശിർക്കാണ്. ചില ആളുകൾ അള്ളാഹു അല്ലാത്ത പലരുടെയും പേരിൽ സത്യം ചെയ്യുന്നു. ഒരിക്കൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരാൾ കഅബയാണ് സത്യമെന്ന് പറയുന്നത് കേൾക്കാനിടയായി. അപ്പോൾ അദ്ദേഹം അയാളെ ഇങ്ങനെ ഉപദേശിച്ചു, ഇന്നി സമിഅത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു മൻ ഹലഫ ബി ഗൈരില്ലാഹി ഫഖദ് അശ്റക്. അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്തവൻ ശിർക്ക് ചെയ്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മരണപ്പെട്ടു പോയ മഹാന്മാരുടെയോ നബിമാരുടെയോ പേരിൽ സത്യം ചെയ്യുന്നത് മഹാപാപമായ ശിർക്കാണ്. കാരണം സത്യം ചെയ്യൽ ആ മഹാൻ അറിയുന്നുവെന്നാണ് സത്യം ചെയ്യുന്നവൻ വിശ്വസിക്കുന്നത്. സത്യം ചെയ്യാൻ വേണ്ടി പ്രത്യേക സ്ഥലങ്ങളോ മക്ബറകളോ പള്ളികളോ ജാറങ്ങളോ ഒന്നും സന്ദർശിക്കേണ്ട ആവശ്യമില്ല. അത് തികച്ചും തെറ്റായ ഒരു നടപടിയാണ്. സത്യം ചെയ്യുന്നതിനു വേണ്ടി പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ചിട്ടില്ല. സർവശക്തനായ അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, കാണുന്നവനാണ്, അറിയുന്നവനാണ്. അള്ളാഹുവാണ് സത്യമെന്ന് പള്ളിയിൽ വെച്ചോ പള്ളിമുറ്റത്ത് വെച്ചോ വീട്ടിൽ വെച്ചോ സത്യം ചെയ്താൽ മതി.
അങ്ങനെ സത്യം ചെയ്യേണ്ടി വന്നാൽ അള്ളാഹുവിൻ്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക. വിശ്വാസികളായ നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.